ഇസ്രയേലുമായി സമാധാന കരാറിലെത്തിയ ഗാസയിൽ പുതിയ നീക്കം നടത്തിയ ട്രംപിന് തിരിച്ചടി. യുദ്ധം അവസാനിപ്പിച്ചതിനു ശേഷം ഗാസയിൽ നിയന്ത്രണം തുടരാൻ hamas. ഗാസയിൽ സുരക്ഷാ നിയന്ത്രണം തുടരുമെന്നും ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ പ്രതിബദ്ധതയില്ലെന്നും പോളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് നസൽ പറഞ്ഞു. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി 5 വർഷത്തേക്ക് വെടിനിർത്തലിന് hamas തയ്യാറാണെന്നും നസൽ പറഞ്ഞു. US president Donald ട്രംപിന്റെ gaza പദ്ധതിയിൽ നിന്നും വ്യത്യസ്ത നിലപാടാണ് ഹമാസിന്റേത്. പരസ്യമായി വധശിക്ഷ നടപ്പാക്കിയ ഗാസയിൽ ഹമാസിന്റെ നടപടിയെയും നസൽ ന്യായീകരിച്ചു. യുദ്ധസമയത്ത് എല്ലായ്പ്പോഴും അസാധാരണമായ നടപടികൾ ഉണ്ടായിരുന്നതായി വധിക്കപ്പെട്ടവർ കൊലക്കുറ്റം ചെയ്തവരാണെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ gaza പദ്ധതി പ്രകാരം hamas ഉടൻ ബന്ദികളെ വിട്ടയക്കുകയും തുടർന്ന് നിരായുധീകരണം അംഗീകരിക്കുകയും വേണം. രാജ്യാന്തര ട്രാൻസിഷണൽ ബോഡിയുടെ മേൽനോട്ടത്തിലുള്ള സാങ്കേതിക സമിതിക്ക് ഗാസയുടെ ഭരണം കൈമാറണമെന്നാണ് ട്രംപിന്റെ പദ്ധതി. hamas ആയുധങ്ങൾ ഉപേക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് അതേ എന്നോ ഇല്ല എന്നോ മറുപടി നൽകാൻ സാധിക്കില്ലെന്നും നസൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് പദ്ധതിയുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. നിരായുധീകരണ പദ്ധതി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ആർക്കാണ് ആയുധങ്ങൾ കൈമാറേണ്ടത് എന്നും നസൽ ചോദിച്ചു. ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിലാണ് ചർച്ചയാകുക. ഇക്കാര്യം ഹമാസിനെ മാത്രമല്ല മറ്റ് സായുധ പലസ്തീൻ ഗ്രൂപ്പുകളെയും ബാധിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ പലസ്തീനികൾ ഒരു പൊതുനിലപാടിൽ എത്തേണ്ടതുണ്ടെന്നും hamas വ്യക്തമാക്കി. ബന്ദികളുടെ മൃതദേഹം സൂക്ഷിക്കുന്നതിൽ ഹമാസിന് താൽപര്യമില്ലെന്നും നസൽ പറഞ്ഞു. 28 ബന്ദികളുടെ മൃതദേഹങ്ങളിൽ 9 എണ്ണം മാത്രമാണ് hamas ഇതുവരെ കൈമാറിയത്. മൃതദേഹം കണ്ടെത്താൻ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്നും ആവശ്യമെങ്കിൽ തുർക്കി അല്ലെങ്കിൽ US പോലുള്ള അന്താരാഷ്ട്ര കക്ഷികൾ തിരയാൻ സഹായിക്കുമെന്നും hamas വ്യക്തമാക്കി. അതേസമയം വടക്കേ അമേരിക്കയിലെ ഒന്നിലേറെ വിമാനത്താവളങ്ങളിലെ ലൗഡ് സ്പീക്കറുകൾ ഹൈജാക്ക് ചെയ്ത് hamas അനുകൂലികൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. വിമാനത്താവളങ്ങളിലെ സ്പീക്കറുകളിലൂടെ ഫ്രീ പലസ്തീൻ മുദ്രാവാക്യങ്ങളും നെതന്യാഹുവിനും ട്രംപിനുമെതിരെയുള്ള ശാപവാക്കുകളും മുഴങ്ങി. ആളുകളെല്ലാം അമ്പരന്നു. ടർക്കിഷ് സൈബർ ഇസ്ലാം എന്ന് വിശേഷിപ്പിച്ച ഹാക്കർമാരാണ് കൃത്യത്തിന് പിന്നിൽ. ഇതോടെ വിമാന സർവീസുകളും താറുമാറായി. പെൻസിൽവേനിയയിലെ Harrisburg International Airport, Kelowna International Airport, Victoria International Airport, Windsor International Airport എന്നിവിടങ്ങളിലാണ് സൈബർ ആക്രമണം ഉണ്ടായത്. മുൻകൂട്ടി തയ്യാറാക്കിയ വീഡിയോ സന്ദേശം ഉൾപ്പെടെയാണ് hamas അനുകൂലികൾ പ്രചരിപ്പിച്ചത്. സ്ത്രീ ശബ്ദത്തിലായിരുന്നു സന്ദേശം തയ്യാറാക്കിയത്. ഫ്ളൈറ്റുകളുടെ വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്ക്രീനുകളിൽ israel വധിച്ച hamas നേതാക്കളായ Muhammad Deif, Abu Ubaida, Ismail Haniyeh, Yahya Sinwar തുടങ്ങിയവരുടെ ചിത്രങ്ങളടക്കം പ്രത്യക്ഷപ്പെട്ടു. israel യുദ്ധം തോറ്റു, ജയിച്ചത് ഹമാസാണ് എന്നും നെതന്യാഹുവിനെ മോശമായി ചിത്രീകരിച്ച കാരിക്കേച്ചറും ട്രംപിനുള്ള അസഭ്യവർഷവും പിന്നാലെ എത്തി. സംഭവത്തിൽ കനേഡിയൻ, അമേരിക്കൻ അധികൃതർ അന്വേഷണം പ്രഖ്യാപിച്ചു. അതേസമയം വിമാനങ്ങൾക്ക് നേരെ സുരക്ഷാ ഭീഷണി ഉണ്ടായിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. hamas അനുകൂല സന്ദേശങ്ങൾ ഉടനടി നീക്കം ചെയ്യാനായെന്നും വിശദമായ അന്വേഷണവും അതുപ്രകാരമുള്ള നടപടികളും ഉണ്ടാകുമെന്നും കെൽനോവ എയർപോർട്ട് CEO വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ഹമാസിനെതിരെ ഇസ്രയേലിന്റെ ആക്രമണം പുനരാരംഭിക്കുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump രംഗത്തെത്തി. അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ എല്ലാ ശ്രമവും തുടരുമെന്നും hamas അറിയിച്ചു. വെടിനിർത്തൽ ലംഘിച്ച് പലസ്തീനുകൾക്ക് നേരെ വീണ്ടും israel സേനയുടെ ആക്രമണമുണ്ടായി. ആയുധം അടിയറ വയ്ക്കാൻ hamas തയ്യാറായില്ലെങ്കിൽ എന്തു വേണമെന്ന് താൻ ആലോചിക്കുമെന്നും CNN channel നൽകിയ അഭിമുഖത്തിൽ trump വ്യക്തമാക്കി. കരാർ പ്രകാരം ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും വിട്ടുകിട്ടിയില്ലെങ്കിൽ വെറുതെയിരിക്കില്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു.
എന്നാൽ അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും വൈകാതെ കരാർ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് hamas ആയുധ വിഭാഗമായ അൽക്കസാം ബ്രിഗേഡും അറിയിച്ചു. News desk, Keralakaumudi.